ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അചിന്ത്യ പ്രസാദ് ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നേ നേരത്തെ തന്നെ എണീറ്റ് പരിപാടികളൊക്കെ തുടങ്ങിയിട്ടോ. ഞാൻ ഇപ്പം ഇന്ന് ഇപ്പം ചായ വെക്കണം, ഒരു കറിയേ വെക്കുന്നുള്ളൂ, വേറെ പച്ചക്കറികളൊന്നും ഇരിപ്പില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു എന്തെങ്കിലും ഒരു കറി മതി ചേട്ടന്. അപ്പോൾ അതൊരു വെള്ളത്തോട് കൂടി വെച്ചാൽ മതി, അപ്പോൾ അതാണ് ഇഷ്ടം. അപ്പം പിന്നെ അച്ചാറുണ്ട്, പപ്പടമുണ്ട്, കൊണ്ടാട്ടമുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങ് ഏട്ടൻ കഴിച്ചോളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇന്ന് നമുക്ക് തുണികൾ കഴുകാനും അടിച്ചു വാരാനും തുടയ്ക്കാനും എല്ലാം ഉണ്ട് കേട്ടോ.
വേഗം പരിപാടികൾ കഴിക്കാൻ ഒരുമിച്ച് എല്ലാ പണികളും കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ അത് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
തുണികൾ ഇപ്പം തന്നെ തോരയിട്ടില്ലെങ്കിൽ ഭയങ്കര ചൂടായിരിക്കുമല്ലോ നമുക്ക് പുറത്ത്. അപ്പം ആ കാരണം നേരത്തോടെ ചേട്ടൻ പോകുമ്പോഴേക്കും കുറച്ച് പണികളൊക്കെ തീർത്ത് വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് തുണികൾ ധാരാളം കഴുകാനുണ്ട്. അപ്പോൾ ഒന്നിച്ചേ കഴുകുള്ളൂ, വാഷിംഗ് മെഷീനിൽ കഴുകുന്ന കാരണം ഒരുമിച്ച് നമുക്ക് കഴുകിയെടുത്താൽ മതി. പിന്നെ വേനൽക്കാലം കൂടിയല്ലേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പം ഞാൻ അവിടുത്തെ പണികൾ കഴിയുന്നതനുസരിച്ച് ക്ലീൻ ചെയ്യലായിരുന്നു. അപ്പം പെട്ടെന്നൊരു ഓർമ്മ വന്നത്, എനിക്ക് സിനിമ കാണാൻ പോകണമെന്നുണ്ട്, മമ്മൂട്ടിയുടെ ഒരു പടം അത് കാണാൻ പോകണമെന്നുണ്ട്. അപ്പോൾ ചേട്ടന് സോപ്പിടാനായിട്ട് വേഗം വന്നിരിക്കുക, ചായ വെള്ളം തിളച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ എനിക്ക് ചേട്ടാ നമുക്ക് പോവാ ചേട്ടാ, പോവാ ചേട്ടാ, സിനിമയ്ക്ക് പോവാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നോക്കട്ടെ, ഞാൻ ചേട്ടൻ റിവ്യൂ നോക്കട്ടെ, എന്നിട്ടൊക്കെ പോയാൽ മതി, പെട്ടെന്ന് ഇടിപിടിയെന്നൊന്നും പറഞ്ഞു പോകണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ബുക്ക് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് ബുക്ക് ചെയ്യാം, നമുക്ക് എന്തായാലും കാണണം. ഞാനത് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ കണ്ടിട്ടുള്ള സിനിമയാണ്. അപ്പോൾ എനിക്കത് കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് പോവാൻ ചേട്ടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ സോപ്പിട്ടിട്ട് ഇരിക്കുക, ഓരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പിന്നെ രാവിലെ വെള്ളം തിളയ്ക്കാനുണ്ട്, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴാണ് പിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് എണീറ്റ് പോന്നു. അപ്പോൾ വെള്ളം തിളച്ചു, ചായക്കുള്ള വെള്ളം തിളച്ചു. അപ്പം അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ, ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം വേഗം പിന്നെ അത് കഴിഞ്ഞ് പരിപ്പ്, നമ്മുടെ സോറി പയറാണ് കേട്ടോ ഒന്ന് കറി വെക്കുന്നത്, വൻപയർ. അപ്പം അത് കുക്കറിൽ അതങ്ങനെ കയറ്റി വെച്ചു. പിന്നെ ചായ എടുത്ത് കൊണ്ടുപോയി ചേട്ടനോട് വർത്താനം പറഞ്ഞിരുന്നു. അപ്പം ചേട്ടൻ റീൽസൊക്കെ നോക്കിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഞാനതൊക്കെ നോക്കി, ഞാനും കുറച്ച് നേരം റീൽസൊക്കെ നോക്കി ഇരുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിരിക്കാമല്ലോ. അപ്പം അങ്ങനെ സോപ്പിങ് തന്നെ സോപ്പിങ്, പോവാൻ പോവാന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഇതുവരെ സമ്മതം മൂളിയിട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വാഷിംഗ് മെഷീനിൽ തുണികൾ കഴുകൽ കഴിഞ്ഞു. അപ്പം അത് എൻ്റെ സെമി വാഷിംഗ് മെഷീനായ കാരണം കഴുകൽ കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് തന്നെ എടുത്തിടക്കുക വേണം. അപ്പോഴേക്കും പിന്നെ പെട്ടെന്ന് കൂട്ടാൻ കാച്ചണ സമയമായി തുടങ്ങി, ഏട്ടന് പോകാണ്ട് സമയം. അപ്പോൾ കൂട്ടാൻ കാച്ചാൻ വേണ്ടിയിട്ട് വേഗം വന്നത്. അപ്പോൾ വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ കാച്ചുന്നത്. ഈ സാധാരണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളിയിട്ട് മൂക്കുമ്പോൾ നമ്മുടെ മുളക് പൊടി പറയാനൊന്നും കിട്ടാണ്ടേ, മുളക് പൊടി അങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ പെട്ടെന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ടേ. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞു. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീൻ സാധനങ്ങൾ എടുത്തിട്ട് നമുക്ക് വേഗം മുകളിൽ കൊണ്ടിടും വേണം. എന്നുവെച്ചാൽ കുറേ തുണികളുള്ള കാരണം ചേട്ടൻ പോകുമ്പോഴേക്കൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ഓട്ടത്തിലാണ് കേട്ടോ. അപ്പോൾ ആ കൂട്ടാൻ അവിടെ ഇട്ടിട്ട് ഞാനതൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ട് വേഗം വാഷിംഗ് മെഷീനിൽ തുണികൾ വേഗം തോരിടാന്ന് വിചാരിച്ചു. വേഗം പോയിട്ട് കൊണ്ടുപോയി തോരിട്ട് കഴിഞ്ഞാൽ നമുക്ക് വേഗം ഉണങ്ങി കിട്ടൂലോ എന്നുള്ള ഒരു, ഇന്ന് തുണി കഴുകണ ഒരു ദിവസമായി കാരണേ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നീക്കണം. അപ്പം അതിനുള്ള ഒരു പരിപാടിയിലായിരുന്നു. അപ്പോൾ ചേട്ടൻ വേഗം കിച്ചണിൽ വന്നിട്ട് നമ്മുടെ വേസ്റ്റ് കൊണ്ട് കളയാനായിട്ട് നോക്കുക. അപ്പോൾ വേഗം ചേട്ടനാണ് വേസ്റ്റൊക്കെ കൊണ്ട് കളയാ. അപ്പോൾ ആ വേസ്റ്റ് വേഗം കളയാന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി കളയും, പെട്ടെന്ന് പെട്ടെന്ന് കളഞ്ഞ് കൊണ്ടുവരും. അപ്പോൾ പിന്നെ എനിക്ക് ആ പാത്രം ഒന്ന് കഴുകി വെച്ചാൽ മതി. അപ്പോഴേക്കും ഞാൻ ഇവിടേക്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ വെച്ചു കേട്ടോ. അപ്പം ഒരു കുറച്ചെടുത്തിട്ട് ഡ്രയറിലിട്ടിട്ട് ആ സമയം കൊണ്ടുള്ള ഓട്ടാണ്. കുറച്ച് ഡ്രയറിലിടുമ്പോൾ അതൊന്ന് ഉണങ്ങിയിട്ടണ നേരം കൊണ്ട് അടുത്ത പണി കിച്ചണിൽ വന്ന് അങ്ങനെ ചെയ്യും. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി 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 ചെയ്യാം. അപ്പോൾ അതിനിടയിൽ അരി ഊറ്റി കഴിഞ്ഞു, കൂട്ടാൻ വെച്ച് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാം ചെടുപിടി ചെടുപിടുന്ന് ചെയ്യാണ്. എന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് പണികളുള്ള ദിവസമായതുകൊണ്ട് കേട്ടോ. എന്നാൽ അപ്പം എല്ലാം ക്ലീൻ ചെയ്തു, കിച്ചണിൽ അവിടെയൊക്കെ ഇരിക്കുന്നതൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചു, ഉപയോഗിച്ച സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ വീണ്ടും വാഷിംഗ് മെഷീനിലെ തുണികൾ അത് ഉണങ്ങി, ഡ്രയറിലിട്ടത് ഉണങ്ങി കിട്ടി. അപ്പോൾ അതെടുത്തിട്ട് വീണ്ടും ഇങ്ങോട്ടിട്ട്, ഇവിടുന്ന് എടുത്തിട്ട് അങ്ങോട്ടിട്ട്, അതൊക്കെ തന്നെ പരിപാടികൾ. അപ്പോൾ അതെടുത്ത് നമുക്കൊന്ന് തോരയിടാനായിട്ടൊന്ന് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ മുകളിലേക്ക് പോവാണ് കേട്ടോ. തോരയിട്ട് കഴിഞ്ഞ് വേഗം ചേട്ടൻ പോകുമ്പോഴേക്കും ഇടാന്ന് വിചാരിച്ചിട്ടേ. പിന്നെ എനിക്ക് എഡിറ്റിങ്ങും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോഴേക്കും സമയമാവും, ഏകദേശമൊക്കെ സമയമാവും. അപ്പോൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് കേട്ടോ. കണ്ടോ, ഹരിതാപകരമായ, ഹരിതാപം അല്ല എന്തുട്ടാ, പച്ചപ്പ് നിറഞ്ഞ സ്ഥലം അങ്ങനെ പറഞ്ഞാൽ മതി. എൻ്റെ ചേനയൊക്കെ നിൽക്കുന്നത് കണ്ടോ, ചേന, വഴുതിനങ്ങ, ബാക്കിയെല്ലാം പോയിട്ടോ, തക്കാളി ഇതൊക്കെ പോയി, കയ്പയ്ക്കൊക്കെ പോയി ഉണങ്ങിക്കഴിഞ്ഞു. ഇനി വെള്ളം നമുക്ക് കുറച്ച് കമ്മിയായിരിക്കും വേനൽക്കാലത്ത്. അപ്പം അതുകൊണ്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പോൾ വേസ്റ്റ് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ഈ പച്ചക്കറികളൊക്കെ ഞാൻ നിലനിർത്തിക്കൊണ്ട് പോകുന്നത് കേട്ടോ. പിന്നെ തുണികൾക്ക് ഹാൻഡ് വാഷൊക്കെ ചെയ്യുമ്പോൾ തുണികളിലെ സോപ്പും വെള്ളമൊക്കെ കൊണ്ടുവന്ന് ചെടികൾക്ക് ഒഴിക്കുക. ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഇവിടുത്തെ ചെടികളൊക്കെ നനച്ച്, ടെറസിലെ ചെടികളൊക്കെ നനച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഏട്ടൻ വന്ന് പറയാ, കാക്ക കരഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു, അപ്പം ഞാൻ ചോറിട്ടപ്പോൾ എല്ലാവരും വന്നിരുന്ന് കഴിക്കുകയാണെന്നൊക്കെ പറയാണ്. ചേട്ടൻ അതിലൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. അതിന് പക്ഷിമൃഗാദികളെ വലിയ താല്പര്യമാണ് ആൾക്ക്. അപ്പം അതിന് ആൾക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യം. കാക്കകളൊക്കെ വന്ന് കഴിക്കണമെന്നൊക്കെ നോക്കിക്കൊണ്ടേ നിൽക്കും ആൾക്ക്, അതൊക്കെ നോക്കി നിൽക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പൊ ഇവിടെ വന്നപ്പോ എന്നോട് ഞാൻ എവിടെ എന്തോ ഷേവിയോ എന്തൊക്കെയായിരുന്നു, അപ്പൊ എന്നെ കണ്ടപ്പോ മാറിപ്പോയതാ. അതുകൊണ്ടാണ് ഞാൻ ചിരിച്ച് ഇറങ്ങി വരുന്നത്. ആ ചുമരിൽ കാണുന്ന ചിത്രങ്ങളെല്ലാം ഞാൻ തന്നെ വരച്ചതാണ് കേട്ടോ, അഹങ്കാരമല്ല, ഞാൻ തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ ഞാൻ നിങ്ങൾക്ക് ഈ ചിത്രങ്ങളൊക്കെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ചിത്രങ്ങളൊന്നും ഒന്നുമില്ല, കണ്ണിൽ കണ്ടത് കോറി വരച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും വാഷിംഗ് മെഷീൻ്റെ അടുത്തേക്ക് തന്നെ എത്തി. ഇവിടെ തൊട്ട് അവിടെ, അവിടെ തൊട്ട് ഇവിടെ. അപ്പോഴേക്കും ചേട്ടന് ചോറ് കൊണ്ടുപോകാനുള്ള ലഞ്ച് റെഡിയാക്കണ്ടേ, അപ്പം പാത്രത്തിലാക്കണ്ടേ, പാത്രത്തിലാക്കി വയ്ക്കാനുള്ള പരിപാടികൾ. അപ്പം അതൊക്കെ കഴിഞ്ഞു. ചേട്ടന് ലഞ്ചൊക്കെ പാത്രത്തിലാക്കി വെച്ച് ചേട്ടന് പോകാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പിന്നെ ചേട്ടൻ ഭക്ഷണം കഴിച്ച് ഇതാ ഇവിടെ ഇതിലാണ് നമ്മുടെ ഊർജം, നമ്മളങ്ങനെ നിലനിന്ന് പോകുന്നു. അപ്പോൾ അങ്ങനെ ചേട്ടൻ പോവാണ്. അപ്പോൾ ചേട്ടൻ എനിക്ക് പ്രസാദം ഇന്നലെ കൊടുങ്ങല്ലൂർ പോയിണ്ടായിരുന്നു ചേട്ടൻ. അപ്പോൾ അവിടുത്തെ പ്രസാദം എന്താ ഇന്നാണ് തരുന്നത് കേട്ടോ, മറന്നുപോയിന്ന്. അപ്പോൾ എനിക്കും പോകണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കാണ് ഞാൻ. അപ്പോൾ ചേട്ടൻ ഇന്നലെ കൊടുങ്ങല്ലൂർ ഓഫീസിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് അമ്പലത്തിൽ കയറി എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ടാറ്റയൊക്കെ തന്ന് പോവാം പാവം. അങ്ങനെ ചേട്ടൻ ടാറ്റാ ബൈ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും വാഷിംഗ് മെഷീൻ, അത് തുണികളിട്ട് ഡ്രയറിലിടും നമുക്കറിയാലോ, ഓരോ സമയമുണ്ടല്ലോ. ആ സമയത്തനുസരിച്ച് വന്ന് അപ്പപ്പം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇനി ഇതും കൊണ്ടങ്ങ് മുകളിലേക്ക് പോവാം. വിയർത്ത് കുളിച്ചു, രാവിലെ കുളിച്ചതാണ് കേട്ടോ. ഇപ്പം കണ്ട കുളിക്കാത്തോണുണ്ട്, വിയർത്ത് കുളിച്ചൊരു പരുവായിട്ടുണ്ട് ഞാൻ. അങ്ങനെ അപ്പം ആ തുണികളൊക്കെ തോരനുണ്ടെങ്കിൽ ഞാനൊരു കാര്യം കണ്ടു, മാങ്ങകളൊക്കെ ഉണ്ടായി നിൽക്കുന്നു. അപ്പം മാങ്ങ ഉണ്ടായി നിൽക്കുന്നത് കണ്ടപ്പം അപ്പം അതുമേ അതൊരു സന്തോഷമായി തോന്നി. അപ്പോൾ കണ്ടോ എൻ്റെ മുളകും തൈകളുണ്ട് കേട്ടോ അപ്പോഴും. പക്ഷെ അതൊക്കെ കുരടിച്ച പോലെ ഇങ്ങനെ വെള്ളത്തിൻ്റെ എന്തോ വേനൽക്കാലമാകുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ കണ്ടോ മാങ്ങ നിൽക്കണ കണ്ടോ, ആ ഈ അന്ന് അതെ എൻ്റെ പച്ചമുളകുകൾ ചെറുതായിട്ടൊക്കെ കുരടിപ്പ് വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അങ്ങനെ അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുകയാണേ,
അപ്പുറത്തെ റൂമിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ അപ്പുറത്തെ ബാൽക്കണിയിൽ പോയിട്ട് നമുക്ക് കാണാം. കുറച്ച് മാങ്ങയുണ്ട്, കുറച്ച് പൂത്തിട്ടുണ്ട്, പിന്നെ മാങ്ങയൊക്കെ ഉണ്ട്, നമുക്ക് കാണാം. ബാൽക്കണിയിലാണ് സരമയൊക്കെ കിടന്നിരുന്നത്.
ആ ബാൽക്കണിയിലാണ് കേട്ടോ സരവിയൊക്കെ കിടത്തിരുന്നത്. അപ്പോൾ ഞാൻ മാങ്ങ കാണിക്കാനായിട്ട് ഇപ്പുറത്തെ ബാൽക്കണിയിലേക്ക് വന്നതാ. ഇവിടെ നല്ല രസമാട്ടോ നിൽക്കാനൊക്കെ രസമാണ്. പക്ഷെ തൊട്ടപ്പുറത്തൊക്കെ വീടുകളുള്ള തന്നെ നമുക്കവിടെ ഒരു പ്രൈവസി ഇല്ല. എപ്പോഴും നമ്മളെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കൂല, നമ്മളെ വെറുതെ അങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അപ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടല്ലേ അതൊക്കെ. അതുകൊണ്ട് കാരണം അങ്ങനെ നമുക്ക് നിൽക്കൽ കുറവാണ്. കണ്ടോ ഈ ബാൽക്കണിയിലാണ് സരമ കിടന്നിരുന്നത്. സരമയുടെ ബെഡ്റൂമാണ് അത് കണ്ടോ. അങ്ങനെ സരമയ്ക്ക് ഇവിടെ ബെഡൊക്കെ ഇട്ട് കൊടുത്ത് അവളെ സെറ്റാക്കി ഉണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ഞാൻ തുണികൾ തോരിയിടുന്ന ബാൽക്കണിയിലേക്ക് വന്നത്, നമ്മുടെ ടെറസിലേക്ക് വന്നതാണ് കേട്ടോ. അവിടെ തുണികളൊക്കെ തോരിയിട്ട് ഗംഭീരാക്കി. ഇനി വാഷിംഗ് മെഷീനിൽ കുറച്ച് തുണികൾ ഇട്ടിട്ടുണ്ട്, നമ്മുടെ പുതപ്പുകളൊക്കെ.
പുതപ്പിട്ടിട്ടുണ്ട്, പുതപ്പുകളൊക്കെ.
അപ്പോൾ ആ പുതപ്പൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് അതുകൂടി കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞു എന്ന് പറയാണ് ഞാൻ.
നമുക്കിനി അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവിടെ കിടക്കല്ലേ.
എനിക്ക് വിശക്കണൂന്നാണ് ഞാൻ പറയണത് കേട്ടോ.
അപ്പം ഞാൻ കുറച്ച് ഭക്ഷണം കഴിക്കട്ടെ, എനിക്ക് വിശന്നിട്ട് വയ്യ, നല്ല വിശപ്പുണ്ട്.
എനിക്ക് നല്ല വിശപ്പുണ്ട്, നല്ല എന്നൊക്കെ പറയാം.
അപ്പോൾ പിന്നെ വിയർത്ത് കുളിച്ചു, ഇനി രാവിലെ കുളിച്ചതാ എന്നിട്ടും. അപ്പോൾ ഇനി ഈ പണികൾ വാഷിംഗ് മെഷീൻ.
അപ്പം ഞാൻ വേഗം ഭക്ഷണം എടുത്ത് കഴിച്ചതാട്ടോ. ചോറും പയർ കൂട്ടാനാണ് എൻ്റെ ഇന്നത്തെ ഫുഡ്. അപ്പം അത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു സമാധാനം കിട്ടുമല്ലോ, ഒരു ആശ്വാസമൊക്കെ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചിരിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞിട്ട് ദാ
അതെ, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ടൊന്ന് ഓടിപ്പോയതാ. കാരണം
കറണ്ട് വന്നു. കറണ്ട് വന്നപ്പം ഞാൻ കറണ്ട് പോയ നേരത്താണ് ഇൻട്രോ എടുക്കാനായിട്ട് വന്നത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി വാഷിംഗ് മെഷീൻ ഓണാക്കി വെച്ചു. ഇനിയിപ്പം പുതപ്പുകളാണ് ഇട്ടിരിക്കുന്നത്, കുറച്ച് ഷീറ്റ്സുകൾ. അപ്പോൾ അത് ഞാൻ ഇനി തോരയിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി അടുത്ത പണികൾ ഇനി പിന്നെ തുടയ്ക്കണം, അങ്ങനത്തെയൊക്കെ കുറച്ച് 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 പണികൾ. ഇന്നലെ ഞാനിവിടെയൊക്കെ ക്ലീൻ ചെയ്തുട്ടാ, ഞാൻ ഷൂട്ട് ചെയ്തില്ല, ഞാൻ വിട്ടുപോയി. നമ്മൾ തിരക്ക് പിടിച്ച പണികളൊക്കെ വരുമ്പോൾ നമുക്കങ്ങനെ ഷൂട്ട് ചെയ്യലൊന്നും നടക്കില്ലല്ലോ. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, പയറുപ്പേരി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അച്ചാറ്, പപ്പടം അങ്ങനത്തെയൊക്കെ ഉണ്ട്. അപ്പോൾ 2-3 അച്ചാറുണ്ട്. ഞാൻ പറയും മാങ്ങ അച്ചാറ്, നെല്ലിക്ക അച്ചാറ് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് അങ്ങനെ എന്നും വിപുലമായ കറികളോ ഒന്നും നമുക്കുണ്ടാവില്ല. നമുക്ക് നമ്മുടേതായ വീട്ടിലത്തെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വീട്ടിലുള്ളത് വെച്ചൊക്കെ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്യുക, അല്ല സോറി, പാചകം ചെയ്യുക. പിന്നെ നമുക്കെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പം എന്താ വെച്ചാൽ കുറച്ച് തിരക്കിലാണ്, ഇന്നത്തെ ദിവസം കുറച്ച് തിരക്കിലാണ്, പണികളുണ്ടെന്ന്. അല്ല ചില ദിവസങ്ങളില്ല. അപ്പോൾ ചില ദിവസങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിരിക്കും. എന്ന് വെച്ചാൽ തുണികൾ കഴുകുന്ന ദിവസം നമ്മൾ കുറച്ച് ടയേർഡായിരിക്കും. നമുക്ക് അങ്ങോട്ട് മുകളിലേക്ക് കൊണ്ടുപോകണം അവിടെ. പിന്നെ അവിടെ വാഷിംഗ് മെഷീൻ വെക്കാതെയാണ് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് രസമല്ലേ. വേറെ പണികളൊന്നും നമ്മൾ എടുക്കുന്നില്ലല്ലോ, എത്രയോ പണികൾ എടുക്കാൻ ആൾക്കാരുണ്ട്. ഇനി എനിക്കെന്താണെന്ന് വെച്ചാൽ ഇനി അപ്പോൾ നിങ്ങളോടൊന്ന് കുറച്ച് നേരം സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ആ സംസാരിക്കാൻ ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. പിന്നെ നമ്മൾ TV വയ്ക്കേ, രാവിലെ TV വയ്ക്കൂല്ലോ, അപ്പോൾ വാർത്ത അത് ഇതൊക്കെ വയ്ക്കും. അപ്പോൾ നമുക്ക് എനിക്ക് വോയിസ് കൊടുക്കാനായിട്ട് പറ്റില്ല. ഇത് ഒന്നാമതേ ഞാൻ പറയുന്നത് നിങ്ങൾക്കാർക്കും മനസ്സിലാവുന്നുണ്ടാവില്ല. ഞാൻ ഒന്ന് കുറച്ച് സ്പീഡാണ്, പിന്നെ ചിലവർക്ക് തിരിയുന്നുണ്ടാവില്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ്. അപ്പോൾ ഈ ഒറ്റയ്ക്ക് വന്ന് നിന്ന് സംസാരിക്കാം, കിളികളും പക്ഷികളും ഒക്കെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഞാനും നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിയർത്ത് കുളിച്ചു, രാവിലെ കുളിച്ചതാണ് കേട്ടോ. രാവിലെ ഞാൻ തല കുളിക്കുന്നില്ല. ഞാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ വൈകിട്ടേ കുളിക്കുള്ളൂ, വൈകിട്ടാണ് തല കുളിക്കുക. രാവിലെ നമ്മൾ മേല് കഴുകിയിട്ട് വിളക്കൊക്കെ കൊളുത്തി അങ്ങനത്തെ നാമജപം അത് ഇതൊക്കെ കഴിയും. പിന്നെ നമ്മൾ രാത്രിയിലാണ് നമ്മൾ വൈകിട്ടാണ് തല കുളിക്കലും. അപ്പോൾ വെച്ചാൽ നല്ല പണികളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ മുറ്റടിക്കാനുണ്ടാവും. ആണോ നമ്മൾ ഓരോ നല്ല തല വിയർക്കലൊക്കെ എന്നാലേ ഉറങ്ങാൻ പറ്റുള്ളൂ. നമുക്കൊരു തലയൊക്കെ കുളിച്ച് ഒന്ന് ഫ്രഷായി കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഉറങ്ങാനൊക്കെ ആയിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനത്തെ ഓരോ കലാപരിപാടികളായിട്ട് ഞാൻ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്, അവിടെയൊക്കെ വീടുകളിലെല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞത്. കാരണം ആരോട് സംസാരിക്കണേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഓരോരോ ദിവസങ്ങളും ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് കുറച്ച് റീൽസ് ഏട്ടൻ്റെ കൂടെ ഇരുന്ന് കുറച്ച് റീൽസൊക്കെ നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഒരു സുന്ദരി കുട്ടികളെ മൊണാലിസ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നോക്കി ഓരോരുത്തരും ഓരോ ലക്കുകൾ അല്ലേ, ജീവിതത്തിലെ ഓരോ ലക്കാണ് അതെന്നൊക്കെ പറയാം അല്ലേ. ലക്കായി തീരട്ടെ എല്ലാം, കുട്ടിക്ക് എല്ലാ ലക്ക് ഭാഗ്യം എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കട്ടെ. നമുക്ക് പറയല്ലേ, കുപ്പയിൽ നിന്ന് മാണിക്യം എന്നൊക്കെ പറയില്ലേ, ഒരു സൂര്യനായിട്ടൊക്കെ തിളങ്ങി വരട്ടെ, ഭാഗ്യം നന്നായി കടാക്ഷിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റട്ടെ അല്ലേ. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നത്. നമുക്ക് എപ്പോഴാണ് ഭാഗ്യം കടന്നു വരിക എന്ന് പറയാൻ പറ്റില്ല. നമ്മളിവിടെ ഏത് സാഹചര്യത്തിൽ ജീവിച്ചാലും നമുക്ക് നന്നായി ജീവിക്കാൻ യോഗം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെയായിട്ട് തീരും അല്ലേ. അല്ലാതെ നമ്മൾ ഒരുപാട് വലിയ മാളികയിൽ ജീവിച്ചിട്ട് നമുക്ക് താഴ്ന്ന രീതിയിലും ജീവിക്കേണ്ടി വരുന്ന അവസ്ഥകൾ പലർക്കും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ. അപ്പോൾ അതിൽ ഇപ്പോൾ ഈ കുട്ടിയുടെ ഒരു ഉദാഹരണമാണ് നമുക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്നൊരു കുട്ടി ഇപ്പോൾ നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നു. അത് നല്ല രീതിയിലായി കാണാൻ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കുക അല്ലേ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, bye, tata, bye. Achintya Prasad family vlogs signing off.